പാതിവഴിയിൽ നിലച്ച PAVARATTY സെന്റർ വികസനം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചില്ലെങ്കിൽ സമരരംഗത്തേക്കിറങ്ങുമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. അശാസ്ത്രീയ നിർമ്മാണം മൂലം റോഡിന്റെ വീതി കുറയുകയും ജംഗ്ഷനുകളിൽ അപകട സാധ്യത വർദ്ധിക്കുകയും ചെയ്തിട്ടുള്ളതായി വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. PAVARATTY പെരുന്നാൾ, വിഷു, ഈദുൽ ഫിത്തർ തുടങ്ങിയ ആഘോഷങ്ങൾക്ക് മുൻപ് നവീകരണം പൂർത്തിയാക്കണമെന്നും ആവശ്യപ്പെട്ടു. Murali Perunnelli M L A Pavaratty പഞ്ചായത്തിനെ മാത്രം അവഗണിക്കുകയാണെന്നും മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഒ ജെ ഷാജൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജെറോം ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ വിമല സേതുമാധവൻ, Joseph Benny, Sunitha Raju, T K Subramanian, youth Congress മണ്ഡലം പ്രസിഡന്റ് എൻ ആർ രജീഷ് എന്നിവർ വാർത്താക്കുറിപ്പിൽ ആരോപിച്ചു.
PAVARATTY ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സെന്റർ വികസനം കഴിഞ്ഞ ഒരു മാസമായി സ്തംഭിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കരാറുകാരൻ ഈ വഴിക്ക് ഇത് വരുന്നേയില്ല. പലപ്പോഴും ഇതിന്റെ അശാസ്ത്രീയത ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഒരു മാസത്തിനുള്ളിൽ പ്രശസ്തമായ PAVARATTY പെരുന്നാൾ, ഈദുൽ ഫിത്തർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ വരാൻ പോവുകയാണ്. ആയിരങ്ങളാണ് പാവറട്ടിയിലേക്ക് ഒഴുകിയെത്തുക. ആ സമയത്ത് ഇതുപോലെ ടാറിങ് ചെയ്യാതെ ഹമ്പുകളൊക്കെ ആയിട്ടുള്ള റോഡും സമീപ പ്രദേശത്തെ ഗ്രാമീണ റോഡുകളെല്ലാം തന്നെ തകർന്ന അവസ്ഥയിൽ കിടന്നാൽ ജനങ്ങൾക്ക് വലിയ ദുരിതമാണ് അനുഭവിക്കേണ്ടി വരിക. ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർന്നെടുക്കുകയാണ്. വാട്ടർ അതോറിറ്റി കുറച്ച് ഭാഗങ്ങളൊക്കെ ടാർ ചെയ്തിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള ഭാഗങ്ങളും എല്ലാം പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. അടിയന്തരമായി സെന്റർ വികസനം എത്രയും വേഗം പൂർത്തീകരിക്കണം. ഗ്രാമീണ റോഡുകൾ പുനരുദ്ധരിക്കാനായിട്ട് പ്രത്യേക പാക്കേജ് അനുവദിക്കണം എന്ന എന്നീ ആവശ്യങ്ങൾ ഇവിടെ ഉന്നയിക്കുകയാണ്. ഇത് അടിയന്തരമായി പരിഗണിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി കോൺഗ്രസ് മുന്നോട്ട് വരുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.